നമസ്കാരം, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ദേശീയപാത 66-ന്റെ kozhikode ജില്ലയിലെ ആദ്യ റീച്ചിന്റെ, അതായത് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ആദ്യ റീച്ചിന്റെ Thondayad കഴിഞ്ഞ് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോൾ ഹൈലൈറ്റ് മാളിന് സമീപം വരെയുള്ള ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഏതാണ്ട് 95% തന്നെ പണി പൂർത്തിയായിട്ടുള്ള Thondayad പുതിയ മേൽപ്പാലത്തിന്റെ ഫ്ലൈ ഓവർ കഴിഞ്ഞ് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോൾ നെല്ലിക്കോട് പ്രദേശം കഴിഞ്ഞ് ഏതാണ്ട് മുൻപോട്ട് പോകുന്ന വേളയിൽ ഈ highway യുടെ ഇരുവശങ്ങളിലെയും പ്രധാന highway യുടെ നിർമ്മാണ പ്രവൃത്തി ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ഇനി ഇരുവശങ്ങളിലെയും സർവീസ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിയാണ് ഇപ്പോഴും ഇനി ബാക്കിയുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് തന്നെ ഇവിടെയുള്ള ഒരു വലിയ ഹോട്ടലായ കോപ്പർ ഫോളിയ ഹോട്ടലിന്റെ തൊട്ട് മുൻഭാഗത്തായിട്ട് തന്നെ ഒരു ചെറിയ കൾവേർട്ട് വരുന്നുണ്ട്. അത് പിന്നിട്ട് അല്പം കൂടെ മുൻപോട്ട് പോകുമ്പോൾ എത്തിച്ചേരുന്ന മേത്തോട്ട് താഴം ജംഗ്ഷനിലാണ് പിന്നീട് വരുന്ന ഒരു അണ്ടർപാസ് ഉണ്ടായിരിക്കുന്നത്. ആ ഒരു അണ്ടർപാസിന്റെ അനിവാര്യതയുടെ അടിസ്ഥാനത്തിൽ മുൻപ് ഇവിടെ ഉണ്ടായിരുന്നില്ല എങ്കിലും പിന്നീട് ഇവിടെ ഒരു അണ്ടർപാസ് നിർമ്മിക്കാൻ വേണ്ടി kmc company, അതായത് നിർമ്മാണ കമ്പനിയായ kmc company തയ്യാറാവുകയായിരുന്നു. എന്തെന്നാൽ ഇതുവഴി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ബസ് സർവീസെല്ലാം ഉള്ളതിനാൽ തന്നെ ഈ ഒരു highway ക്രോസ് ചെയ്ത് പോവേണ്ടതിനാൽ തന്നെ ഈ ഒരു ഭാഗത്ത് അണ്ടർപാസിന്റെ അനിവാര്യത വളരെയേറെയാണ്. ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും അണ്ടർപാസ് പുതുതായിട്ട് നിർമ്മിക്കാൻ പോകുന്നത് എന്നാണ് കമ്പനി അധികൃതരിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം മുൻപ് പഴയ highway യുടെ വീതിയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ കടന്നു പോകുന്നത് പുതുതായി നിർമ്മിച്ച വീതി കൂട്ടിയ highway യുടെ ഭാഗത്തു കൂടെയാണ്. ഈ റോഡിൽ തന്നെ എല്ലാം തന്നെ പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് തൊട്ട് മറുവശത്തെ സർവീസ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ഒരുവിധം എല്ലാം പൂർത്തിയായി വരികയാണ്. കുറച്ച് ഭാഗങ്ങളിൽ ഇനിയും ബാക്കി നിർമ്മാണ പ്രവൃത്തി ബാക്കിയുണ്ട്. എന്നാൽ ഇടതുവശത്താകട്ടെ ഇതുവരെ സർവീസ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിയൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. അതിന്റെ പ്രാരംഭ ഘട്ടത്തിൽ പോലും എത്തിയിട്ടില്ല സർവീസ് റോഡിന്റെ കാര്യത്തിൽ. അത് കഴിഞ്ഞും ഏതാണ്ട് ULCCSന്റെ സൈബർ പാർക്ക് ആ ഒരു പ്രദേശമെല്ലാം കഴിഞ്ഞ് ഈ highway തുടങ്ങുന്ന, അതായത് മേൽപ്പാലം തുടങ്ങുന്ന, ക്ഷമിക്കണം, മേൽപ്പാലം, അതായത് ഹൈലൈറ്റ് മാളിന് സമീപത്തായിട്ടുള്ള മേൽപ്പാലം, ഏറ്റവും വലിയ മേൽപ്പാലമായിട്ടുള്ള ഈ ഒരു മേൽപ്പാലം തുടങ്ങുന്ന ഈ ഭാഗത്ത് ഇരുവശങ്ങളിലും സർവീസ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു പാലത്തിന്റെ ഏതാനും ഗർഡറുകളും അതിനു മുകളിലുള്ള ഷട്ടറിങ്ങിന്റെയും നിർമ്മാണ പ്രവൃത്തി മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇവിടെയൊക്കെ നിർമ്മാണ പ്രവൃത്തിയുടെ വേഗത അല്പം മന്ദഗതിയിലാണ് നീങ്ങുന്നത് എന്ന് ഈയിടെയായി കാണാൻ സാധിക്കുന്നതാണ്.
ഇതിൻ്റെ മുകളിൽ ഇനി ഷട്ടറിങ്ങും എല്ലാം നടത്തി, ക്ഷമിക്കണം, ടാറിങ് നടത്തി, അതിനുശേഷം ഇരുവശങ്ങളിലെയും ഫ്രിക്ഷൻ സ്ലാബുകളെല്ലാം വെച്ച് ടാറിങ്ങും എല്ലാം നടത്തിയതിന് ശേഷം ഇരുവശങ്ങളിലെയും അപ്രോച്ച് റോഡിൻ്റെയും നിർമ്മാണം പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും ഇതിലൂടെ ഗതാഗതം തുറന്നു വിടുക. അതിനെല്ലാം ഇനിയും മാസങ്ങളെടുക്കാനാണ് നിർമ്മാണ പ്രവൃത്തിയുടെ ഈ രീതിയിലുള്ള മന്ദഗതിയിലായിട്ടുള്ള പോക്ക് കണ്ടിട്ട് കാണാൻ അല്ലെങ്കിൽ അനുമാനിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്നതാണ് Hilite Mall ജംഗ്ഷന് തൊട്ട് സമീപത്ത് ആയിട്ടുള്ളത്. ഇത് ഒരു ചെറിയ വീഡിയോയാണ്. വിശദമായ video ഉടനെ ഉണ്ടാകുന്നതാണ്. Thank you for watching.